ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല സിമ്പിളായിട്ട് നമുക്ക് രാവിലെ ആയാലും രാത്രി ആയാലും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഈസി ദോശ റെസിപ്പിയാണ് ഇന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ നമുക്ക് ബാക്കി വന്ന ദോശമാവൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു ദോശ റെസിപ്പിയാണ്. നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റിയാണ്. അതേപോലെ നമുക്കൊരു 5 മിനിറ്റിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാം. രാവിലെയൊക്കെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിലൊക്കെ ബാക്കി വന്ന ഒരു ദോശമാവൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് വെച്ചിട്ട് തന്നെ ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ രാവിലെ എണീറ്റിട്ട് നമ്മൾ എന്തുണ്ടാക്കും എന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. സിമ്പിളും ഹമ്പിളുമായിട്ട് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം, അതേപോലെ നല്ല ടേസ്റ്റിൽ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ജാറിലേക്ക് ഞാനൊരു അര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ ചോറ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ചോറാണ് ഞാനത് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മുക്കാൽ ഭാഗം തക്കാളി, അതേപോലെ ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂണോളം മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതിലേക്കൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു 5 കാഷ്നട്ട് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഈ ഒരു മാവിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല അടിപൊളിയാണ് ഈ ഒരു ദോശ. അപ്പം നമ്മൾ മാവൊക്കെ കുറച്ചൊക്കെ ബാക്കി വരുമ്പോൾ നമുക്ക് രാവിലെ എന്തായാലും അത് എല്ലാവർക്കും ഉണ്ടാക്കിയെടുത്താൽ തന്നെ നമുക്കത് തികയില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്ന ആലോചിച്ച് നമുക്ക് വിഷമിക്കേണ്ട ഒരാവശ്യവുമില്ല. ഇതേപോലെ നമ്മൾക്ക് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് ചെറുതാക്കി അരിഞ്ഞ സവാളയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളം കുറവാണെന്ന് കണ്ടാൽ ഇത്തിരി കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ഇത്തിരി ചില്ലി ഫ്ലേക്സ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മാവ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു പാന് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോ ഓരോ ദോശയായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ഇത് നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനും അതുപോലെ ഡിന്നറിനൊക്കെ കഴിക്കാം. ഓഫീസിലേക്ക് പോണവർക്കോ കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ നമുക്ക് കൊടുത്ത് വിടാം. നല്ല ഹെൽത്തിയാണ്. അതേപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഇത്തിരി ബട്ടറോ നെയ്യോ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ബട്ടറാണ് തേച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നമ്മൾക്ക് സിമ്പിളായിട്ട് ഒരു ദോശയൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ ഈ ഒരു സാധനം മാത്രം മതി. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നല്ല ഇഷ്ടാവുകയും ചെയ്യും. ആവശ്യത്തിന് എരിവുമുണ്ട്. അപ്പം ഞാനിതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല, കാരണം കുട്ടികൾക്കൊക്കെ അത് കടിക്കുമ്പോൾ ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് ഞാൻ ചില്ലി ഫ്ലേക്സും കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തത്. അപ്പം ഇതേപോലെ നമ്മൾ വേഗം തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമുക്കിതിനൊരു കറി പോലും വേണ്ട കേട്ടോ, ഇത് കഴിക്കാനായിട്ട്. വെറുതെ നമുക്ക് ഇതന്നെ നമുക്ക് കഴിക്കാം.
കുട്ടികളൊക്കെ ഇത് കറിയില്ലാതെ തന്നെ കഴിച്ചോളും, പക്ഷേ വലിയവർക്ക് എന്തെങ്കിലും ഒന്ന് തൊട്ടുകൂട്ടാൻ വേണം. അപ്പോൾ അതിലേക്ക് ഞാനൊരു സ്റ്റൂ കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പൊട്ടറ്റോ ചിക്കൻ ബ്രസ്റ്റ് കൂടെ നമ്മളതൊന്ന് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കുക, കടുകിട്ട് കൊടുക്കുക. പിന്നെ അതിന് വേണ്ടിയിട്ട് കുറച്ച് സവാള നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നന്നായിട്ട് കനം കുറച്ച് വേണം നമ്മൾ ഈ ഒരു സവാള കൂടി കട്ട് ചെയ്ത് വെക്കാനായിട്ട്. അപ്പോൾ ഇത് കറിയില്ലെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞാലും കൊണ്ടുപോകുന്നവർക്ക് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതും നല്ല സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയത് തന്നെയാണ്. നമ്മളിപ്പോൾ ഈ ഒരു ദോശ ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു പൊട്ടാറ്റോയും ചിക്കനും കൂടെ വേവിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കി വെച്ചതിൽ നിന്നിട്ടാണ് കുറച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വെളുത്തുള്ളിയും വേപ്പിലയുടെ ഒന്നും ആവശ്യമില്ല, ഇത് മാത്രം ഇട്ട് കൊടുത്താൽ മതി. സവാളൊക്കെ ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്നത് കൂടെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പും കുരുമുളകും കൂടിയിട്ടാണ് ഞാനിതൊന്ന് വേവിച്ച് വെച്ചത്. പിന്നെ ഉരുളക്കിഴങ്ങും നമ്മൾ ഉടച്ച് വെച്ചിട്ടുണ്ട്, അതും ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. നമ്മളുടെ ഈ ഒരു കൂട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ ഒരു സൈഡ് ഡിഷ് പോലെ ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ അടിപൊളി ദോശയും അതുപോലെ സ്റ്റൂ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റുള്ള ദോശയാണ്. അതേപോലെ ഈ സ്റ്റൂ നല്ല ടേസ്റ്റാണ് ഈ ഒരു ദോശയോടൊപ്പം കഴിക്കാനായിട്ട്. അപ്പോൾ മസാല ദോശ കഴിക്കുമ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് സ്റ്റൂ കഴിക്കുന്ന പോലെ തന്നെ ഇതൊരു ചിക്കൻ വെച്ചിട്ടായതുകൊണ്ട് നല്ലൊരു വെറൈറ്റി ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ദോശയുമായിരുന്നു. നിങ്ങൾ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾക്ക് മോർണിംഗിൽ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവർക്കും ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഓഫീസിൽ പോണവർക്കൊക്കെ ഇതുപോലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാം. അവർക്ക് പോയി എടുത്ത് കഴിക്കാനൊക്കെ നല്ല ഈസി ആയിരിക്കും. വെറൈറ്റികൾ കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല. അപ്പോൾ നമ്മൾ ഇതേപോലെയുള്ള പല തരത്തിലായിട്ട് നമ്മൾക്ക് ഇതുപോലെയുള്ള ദോശമാവൊക്കെ ബാക്കി വരുമ്പോഴും അതേപോലെ ചോറ് വെച്ചിട്ടൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇൻഷാ അല്ലാ വേറെ വീഡിയോ ആയിട്ട് കാണാം.